കംപ്ലൈന്റ് ചെയ്തതിന് കുഴപ്പമില്ല.
ആദ്യം
ഇതിന്റെ മേലെ ഇതിന്റെ മേലെ ഒന്നും വരൂല.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പരാതി കൊടുക്കുക, ഒരു പരാതി കൊടുക്കുക കേട്ടാ.
ഇതിന്റെ മേലെ തന്നെ വരൂല. കംപ്ലൈന്റ് പ്രശ്നം വന്നില്ലേ? കംപ്ലൈന്റ് കൊടുത്താൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അത്ര ഈസി ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നടക്കില്ല.
പരാതി കൊടുത്തിട്ട് അവരിവിടെ വരും, അവരിവിടെ വരും. അല്ല, ഇതെല്ലാം പരിശോധിക്കാൻ പറ്റുന്ന കാര്യമല്ലേ?
സാർ, ഇവിടുന്ന് തരാൻ സാധനം എവിടെ പോയിട്ട് വാങ്ങാനാ? അതിന്റെ ഫോട്ടോ വേണ്ടു. അതിന്റെ പോയിന്റ് ഷീറ്റ് ഫോട്ടോ വേണം, തരുവാ. അത് എടുക്കുന്ന പ്രശ്നമില്ലല്ലോ. അത് തീരുന്നു. സാറിന് നോക്കാൻ പറ്റുമോ?
ലൈവ് ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യ മത്സരത്തിന്റെ വിധി നിർണ്ണയത്തിനെതിരെ ആ, പരാതി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവ വേദിയിൽ ആ, കഴിഞ്ഞ ദിവസവും ആ, പൂരക്കളി മത്സരത്തിന്റെ ആ, വിധി നിർണ്ണയവുമായി ബന്ധപ്പെട്ട പരാതി ഉണ്ടായിരുന്നു. നിലവിൽ ഈ പരാതി ഉന്നയിച്ച വിദ്യാർത്ഥിയാണ് നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് ഈ കുട്ടിയോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അവരുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ വേദിക്ക് സമീപത്തെത്തി പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു വേദിക്കരികിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കുട്ടിയോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ, ഇതാ പോലീസ് ഉൾപ്പെടെ ഉള്ളവർ ഇടപെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രശ്നത്തിൽ ചർച്ച ആ, ചർച്ച നട ആ, നടത്താനുള്ള, ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച നടത്താനുള്ള ഒരു ഒരുക്കത്തിലാണ്. നമുക്ക് കുട്ടിയോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ആ, മോനെ, ആ, ഏത് എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? എന്തായിരുന്നു?
ഹയർ സെക്കൻഡറിയിൽ രണ്ട് കുട്ടികളെ മത്സരിക്കാനുണ്ടായത്. ഒരു കോഡ് നമ്പർ നൂറ്റി അമ്പത്തൊന്നും പിന്നെ നൂറ്റി എൺപത്തി മൂന്നെന്ന് പറഞ്ഞ. ഇത് മത്സരം കഴിഞ്ഞിട്ട് ഇവർ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഈ രണ്ട് കോഡ് നമ്പർ അല്ലാണ്ട് വേറെ ഇരുന്നൂറ്റി അറുപത്തേഴ് എന്ന് പറഞ്ഞ കോഡ് നമ്പറാണ് ഇവർ റിസൾട്ട് പ്രഖ്യാപിച്ചത്. അന്നേരത്തെ എല്ലാവരും കൈയടിച്ച്. പക്ഷെ കളിക്കാത്ത ആളല്ലേ ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി അറുപത്തേഴ് എന്ന് പറഞ്ഞ കോഡ് നമ്പർ ഇല്ലല്ലോ, അങ്ങനെ പ്രഖ്യാപിക്കാവോ?
അപ്പോൾ ആകെ മ-
പിന്നെ ഇവർ ഇത് മാറ്റി എഴുതി, ഇന്നേ കുട്ടിയാണ് ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് ഇത് ഫസ്റ്റ് ഈ റിസൾട്ട് ഈ കോഡ് നമ്പറിന് പറഞ്ഞിട്ട് പിന്നെ മാറ്റി പറഞ്ഞു.
അത് ആകെ ര- രണ്ട് വിദ്യാർത്ഥികളാണ് മത്സരം.
ആകെ രണ്ട് കുട്ടികളെ മത്സരിക്കാനുണ്ടായ.
അപ്പം മോനെ ഏത് സ്കൂളിൽ നിന്നാണ്? പേരൊക്കെ എന്താണ്?
ഞാൻ കൂത്തുപറമ്പ് തുക്കിലങ്ങാടി ദേവനന്ദ ടീന്നാണ് വരും.
ആരുടെ കീഴിലാണ്?
Baby teacher.
അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു ആ, ഒന്നാം സ്ഥാനം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷ ഇപ്പൊ ഈ ഒരു ഏഹ്,
ഞാൻ നന്നായിട്ട് കളിച്ചിരുന്നു. എല്ലാ കൊല്ലം ഇങ്ങനെ തന്നെ ജില്ലയിൽ വരും. നമ്മൾ ഇത്രയും പൈസ മുടക്കി വന്ന് കഷ്ടപ്പെട്ട് ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ ഭയങ്കര വിഷമാവൂലേ? ആ
ഒരു ഏഹ്, യഥാർത്ഥ വിജയിക്കല്ല കിട്ടിയത്, അല്ലെങ്കിൽ ആ, തെറ്റ്
അങ്ങനെ ഞാൻ പറയുന്നില്ല. കളിക്കൽ എല്ലാവരും കളിക്കുന്ന പോലെ തന്നെ രണ്ടാൾക്ക് എ ഗ്രേഡ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ റിസൾട്ട് പറയുമ്പോൾ ഇന്നേ കോഡ് നമ്പർ എന്ന് പറയുന്നത് അത് കളിച്ച കോഡ് നമ്പറല്ലേ പറയേണ്ടത് ആയിരുന്നു.
ഇത്തരത്തിൽ ആ,
മുൻകൂട്ടി മുൻകൂട്ടി നിശ്ചയിച്ച് പറഞ്ഞ പോലത്തെ ഒരു രീതിയിൽ അത് വിഷമാവൂല നേരത്തെ.
ആ, ഇതിലൊരു ഗൂഢാലോചനയുള്ള പോലെ തോന്നുന്നു.
അങ്ങനെ ഒരു ഡൗട്ടുണ്ട് എനിക്ക്. ഈ ഒരു ഇത് പറഞ്ഞ നേരത്ത് കോഡ് നമ്പർ ഞാൻ പ്രതീക്ഷ നൂറ്റി അമ്പത്തൊന്ന് നൂറ്റി അമ്പത്തി മൂന്നാണുള്ള കോഡ് നമ്പർ. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തേഴ് എന്ന് പറയുമ്പോൾ കളിക്കാത്ത കോഡ് നമ്പറല്ലേ, അങ്ങനെ പറയാമല്ലോ, പറയാൻ പാടില്ലല്ലോ ആയിരുന്നു. ആ വിഷമം.
ആ, ഇനിയിപ്പോ കൂടുതൽ പരാതി അപ്പീലൊക്കെ പോകാനുള്ളത്?
ആ, അപ്പീൽ പോയത് കൊണ്ട് കാര്യമില്ല. പക്ഷെ കളിച്ചിട്ട് ഒരു വിഷമാവില്ല. അപ്പീൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പരാതി എന്താക്കാൻ തന്നെ തീരുമാനം.
തീർച്ചയായും ഇത്തരത്തിൽ ആ, വിധി നിർണയത്തിനെതിരെ ആ, വലിയ രീതിയിലുള്ള ആ, അപാകം തന്നെയാണ് മത്സരാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എച്ച് എസ് എസ് വിഭാഗത്തിൽ ആ, മത്സരിക്കാത്ത ഒരു കോഡ് നമ്പറിന് ആ, ആ, ഒന്നാം സ്ഥാനം ലഭി ആ, ലഭിച്ചു എന്ന് അനൗൺസ് ചെയ്യുകയും പിന്നീട് അത് തിരുത്തി ആ, മറ്റൊരു കോഡ് നമ്പറിന് ഒന്നാം സ്ഥാനം നൽകുകയും എന്നാണ് നമുക്ക് ഈ ഈ ഒരു വിദ്യാർത്ഥി ആരോപിക്കുന്നത്. അപ്പീൽ നൽകിക്കൊണ്ട് തന്നെ ആ, പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഈ ഒരു വിദ്യാർത്ഥിയുടെ ഭാഗത്ത് നിന്നും ഉള്ളത്. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannurvision.